ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അന്നേരം ഞാൻ ഇന്നൊരു സർപ്രൈസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരമ്മ മേടിച്ചെന്നാണ്. ഞങ്ങളെ വിവാഹ വാർഷികമാണ് ഡിസംബർ പതിനാലാം തീയതി. ഡിസംബർ പതിനാലാം തീയതി വന്നാൽ പതിനേഴ് വർഷം, പതിനേഴ് പതിനാറ് വർഷം പൂർത്തിയായി പതിനേഴാമത്തെ വർഷത്തിലേക്ക് കിടക്കും കേട്ടോ. അന്നേരം ഇന്നലെ രാത്രി ഇന്നലെ ഇങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞങ്ങളിവിടെ അമ്പലത്തിൽ അയ്യപ്പൻ വിളക്കാണ് കേട്ടോ ഈ ഡിസംബർ പതിനാലിന്. അന്നേരം ഇങ്ങനെ ഡിസംബർ പതിനാലിന് അയ്യപ്പൻ വിളക്കാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ അമ്മേനോട് മക്കളും ഞങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ വിവാഹ വാർഷികം കൂടിയാണ് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്നെന്നും കൂടെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. അത് ഇന്നിപ്പോൾ ഉണ്ട് അമ്മ രാവിലെ തന്നെ പോയിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഇങ്ങനെ ഡ്രസ്സ് അങ്ങനെ എടുക്കും. ശ്യാമാട്ടൻ എനിക്ക് എടുത്തു തരലുണ്ട്. ശ്യാമാട്ടന് ഞാൻ ഇടയ്ക്കൊക്കെ എടുത്തു കൊടുക്കും, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ എടുത്ത് കൊടുക്കില്ല. ശ്യാമാട്ടൻ്റെ അടുത്ത് തന്നെ കിട്ടിയിട്ട് വേണ്ട എനിക്ക് മേടിച്ചു കൊടുക്കാൻ. ആരമ്മ ഇപ്പം രാവിലെ പോയിട്ട് എടുത്തിട്ട് വന്നാണേ. കണ്ടോ, ഒരു എനിക്കൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ എടുത്തത്. ഇതാ നീല നീലക്കരേൻ്റെ സെറ്റ് മുണ്ടുമാണ്. അത് ഇത് ഉടുത്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഇടാട്ടോ. അയ്യോ താഴത്ത്. എന്തായാലും ഞായറാഴ്ച അമ്പലത്തിൽ പോകുമ്പം ഇത് തന്നെ ഉടുത്തിട്ട് പോകാം. അന്നേരം ഞായറാഴ്ച അല്ല കേട്ടോ, ഡിസംബർ പതിനാലിന് അമ്പലത്തിൽ പോകുമ്പോൾ ഇത് ഉടുത്തിട്ട് പോവാട്ടാ. ആരും ഇതിനൊരു ബ്ലൗസ് എടുക്കണം. ഈ നീല കളർ ഒരു ബ്ലൗസ് പീസ് എടുത്ത് അടിക്കണം.
അമ്മ, അമ്മന്റെ ലാഭം എന്താ?
ലൈവ് കഴിഞ്ഞു. ഒരാളിവിടെ ലൈവ് എന്താന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്.
എന്താ ആളില്ല?
ഇയാളുണ്ട്, അമ്മ നിർത്തി സമയായില്ലേ.
ഉം.
അമ്മേന്റെ ലൈവ് കഴിഞ്ഞാന്ന് ചോദിച്ചു വന്നാണ് കേട്ടോ ഒരാള്. നേരതാ ഇത് ശ്യാമാട്ടൻ്റെ ഷർട്ടാണ് കേട്ടോ. ശ്യാമാട്ടന് ഇങ്ങനത്തെ കളർ ഒരു ഷർട്ട് ഇല്ല അല്ലേ? അച്ഛനില്ലല്ലോ ഇങ്ങനത്തെ കളറ്.
ആ, ഞാൻ തന്നെ എടുത്ത്.
ആ ചക്കര സെലക്ട് ചെയ്താണ് എന്നാ പറഞ്ഞത്. രസമുണ്ട് കേട്ടോ. ശ്യാമാട്ടന് ഇങ്ങനത്തെ കളറൊക്കെയാണ് ഇഷ്ടം. അന്നേരം ഒരു ഷർട്ടുണ്ട്. അന്നേരം ഇനിയിപ്പോൾ എന്തായാലും എന്തായാലും അമ്പലത്തിലെ പരിപാടിക്ക് ഒരു സെറ്റും മുണ്ട് എടുക്കണം എന്നൊക്കെയുള്ള കണ്ടീഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അമ്മ എടുത്തു തന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പൊന്നൂസ് എസ് പി സിക്ക് പോയിട്ടുണ്ട്. ചക്കര ഉണ്ട് വീട്ടിൽ. ചക്കര ഇപ്പം അമ്മേൻ്റെ കൂടെ ടൗണിലൊക്കെ പോയിട്ട് വന്നതാണ്. അത് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ ഇന്നിപ്പോൾ ലോങ് വീഡിയോ എടുത്തത് ഇടാനൊക്കെ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. വെച്ച് നോക്കുമ്പോൾ അത് ഞാൻ ഡിലീറ്റ് ആക്കി പോയി.
വെള്ളം.
എന്താ ചെയ്യുക, അറിയാതെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ള് കാണിച്ചപ്പോൾ എന്താക്കി കുറേ ക്ലിയർ ചെയ്തതാണ്. അന്നേരം നോക്കുമ്പോൾ എഡിറ്റ് ചെയ്ത് വെച്ചാൽ ആ വീഡിയോ അടക്കം ഡിലീറ്റ് ആയിപ്പോയി. അതിൻ്റെ ഇടയിലുണ്ടായ കുറേ വീഡിയോസും ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ ഇപ്പോൾ വീഡിയോസും ഇല്ല ഇവിടെ. അതിന് ചോദിച്ചാൽ ഏതായാലും അമ്മ കൊണ്ടു തന്നല്ല, നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ ചോദിച്ചു. ലൈവിൽ ഞാൻ കാണിച്ചായിരുന്നു. ലൈവിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അല്ല അമ്മ ഇങ്ങനെ ഇടയ്ക്കൊക്കെ മേടിച്ചിട്ട് ആദ്യമൊക്കെ അമ്മ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് തരാം, അമ്മയും അച്ഛനും ആദ്യം. ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാവർക്കും എടുക്കണ്ടേ, ഒത്തിരി പേർക്ക് എടുക്കണം, എണ്ണ സംഖ്യ കൂടുതലായതുകൊണ്ട് അമ്മ കുട്ടികൾക്കൊക്കെ എടുത്തു കൊടുക്കും. ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും എടുത്തു കൊടുക്കലുണ്ട്. അമ്മേൻ്റെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവർക്കും എടുത്തു തരും കേട്ടോ. അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഏതായാലും അന്നേരം ഇതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാട്ടോ. ഇത് ഉടുത്തിട്ട് അമ്പലത്തിലെ പരിപാടിക്ക് തന്നെ ഉടുത്തിട്ട് കാണാം, എല്ലാവർക്കും കാണാം. അമ്മ മേടിച്ചെന്ന സാരി ഇതിൻ്റെ ഒരു മെറൂൺ കളറാണ് അമ്മയ്ക്ക് ഞങ്ങൾ ഓണത്തിന് മേടിച്ചു കൊടുത്തത്. ഈ നീല കളറിൻ്റെ മെറൂൺ കര അമ്മയ്ക്ക് ഓണത്തിന് മേടിച്ചു കൊടുത്തത്.
ഉം.
അന്നേരം അതേ കടയിൽ തന്നെയാണ്, ഈ കടയിൽ തന്നെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്ന കട ഇതാണ് എപ്പോഴും.
ഫാഷൻ
പിന്നെ ഇവർക്കൊക്കെ ഇപ്പോൾ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ആയിപ്പോയി. അധികം ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ് ഇപ്പോൾ അധികം. കടയിൽ പോയി എടുക്കൽ കുറവാണ്. വല്ലപ്പോഴൊക്കെയാണ് കടയിൽ പോയിട്ട് എടുക്കാറുള്ളൂ. അന്നേരം ഇതൊക്കെ തന്നെയുള്ളൂ വിശേഷം. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള വേറെ വിശേഷങ്ങളൊന്നുമില്ല. അന്നേരം ഇത് കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ, പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അമ്മ മേടിച്ചു തന്നപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അന്നേരം ഇത് കൊടുത്തിട്ടുള്ള വീഡിയോ ഡിസംബർ പതിനാലിന് ഞാൻ ഇടാം കേട്ടോ. ഡിസംബർ പതിനാലിന് ഇതൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് വീഡിയോസ് ഇടാം കേട്ടോ.
അച്ഛനും കൂടിയാണ്.
അച്ഛനെയും കൂടെ എങ്ങനെയും നമുക്ക് പിടിച്ചു വെക്കാൻ നോക്കട്ടെ. അച്ഛൻ നിൽക്കുമെന്നറിയില്ല, എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഫോട്ടോസ് എങ്കിലും എടുത്തിട്ട് ഇടാവോ എന്ന് നോക്കട്ടെ കേട്ടാ. അറിയാതെയെങ്കിലും നോക്കാം. അന്നേരം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, ബൈ, നാളെ കാണാം.